നാട്ടുകാരെ, നമ്മളിന്ന് പാർട്ടിയുടെ ആഹ്വാനത്തിൽ കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിലും മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിൽ നമ്മളെല്ലാം നടുക്കിയ ഈ വണ്ടിപ്പെരിയാർ വിഷയത്തിന്റെ ഒരു പ്രതിഷേധമായി ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മലയാളികളും പാർട്ടിക്കാരുമെല്ലാം കൂടിയിരിക്കുകയാണ്. വണ്ടിപ്പെരിയാറിലെ ആ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അതിനോട് വളരെയധികം വൈകാരികമായിട്ട് കേരളത്തിലെ എല്ലാ ആളുകളും സംസാരിക്കുമ്പോൾ പെരുമാറുമ്പോൾ ആ വിഷയവുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണ് ഞാൻ എന്നത് ആദ്യം അറിയിക്കാൻ തന്നെ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ആ ഒരു വിഷയം നടന്ന് 2 ദിവസങ്ങൾ കഴിഞ്ഞ് വലിയ ചർച്ചയായപ്പോൾ അത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്ന ഞാനും സംസ്ഥാന അധ്യക്ഷൻ ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകൾ വണ്ടിപ്പെരിയാറിൽ പോവുകയും അവിടെ ആ കുട്ടിയുടെ ഒരു അവസ്ഥയും അവിടെ ശരിയായിട്ട് ജനങ്ങളോടും അവിടുത്തെ ലയത്തിലുള്ള തൊഴിലാളികളോടും സംസാരിച്ച് ഈ വിഷയത്തിന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് യാദൃശ്ചികമായി വളാഞ്ചേരിയിൽ വന്നപ്പോൾ ഇങ്ങനെ ഒരു യോഗം നടക്കുന്നുണ്ട് എന്നറിഞ്ഞ് എന്നെ ഇതിനെ വിളിച്ച പാർട്ടിയിലെ നേതാക്കൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ യോഗം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ ആദ്യമായി അറിയിക്കുകയാണ്. സത്യം പറയുകയാണെങ്കിൽ ഈ വണ്ടിപ്പെരിയാറിലെ ഈ കുട്ടിയുടെ കൊലപാതകം, നമുക്കെല്ലാം അറിയാവുന്ന വാളയാറിലുള്ള ആ കുട്ടിയുടെ കൊലപാതകം, അതൊക്കെ എന്തുമാത്രം മലയാളിയുടെ സമൂഹം പിന്നോട്ട് പോയി എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. ഇടതുപക്ഷ സർക്കാരിന്റെ ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്താണ് നമ്മളെയൊക്കെ നടുക്കിയ വാളയാർ കുട്ടിയുടെ കൊലപാതകം നടന്നത്. അതിൽ പ്രതികളായിരുന്ന ആളുകളുടെ രാഷ്ട്രീയത്തിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ ഒന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ ആ വിഷയത്തിൽ, വാളയാർ വിഷയത്തിൽ ആ കുട്ടിയുടെ അമ്മയടക്കമുള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ അതെന്തുമാത്രം രാഷ്ട്രീയ ഇടപെടലുകൾ നടന്നു, പോലീസ് ഇടപെടലുകൾ നടന്നു എന്ന് വീണ്ടും പല ആവർത്തി പറഞ്ഞിട്ടും അവിടെ ആ കുട്ടിക്ക് നീതി നിഷേധിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്. ഒരിക്കലും ആ ഒരു സാഹചര്യം വണ്ടിപ്പെരിയാറിലെ കുട്ടിക്ക് ഉണ്ടാകല്ലേ എന്ന് ആഗ്രഹിച്ചാണ് കേരളത്തിന്റെ പൊതുസമൂഹം ആ വിഷയത്തിൽ വിളിച്ചിരുന്നത്. ആ വണ്ടിപ്പെരിയാറിലെ കുട്ടിയുടെ കാര്യം പറയുമ്പോൾ അവിടുത്തെ ഒരു സാമൂഹ്യ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. ബേസിക്കലി ഇടുക്കി ജില്ലയിലെ പഴയ ഏറ്റവും വലിയ മലയോര കേന്ദ്രങ്ങളാണ്, മലയോര റേഞ്ചുകളാണ്. അവിടെ ഏറ്റവും കൂടുതൽ ചരിത്രപരമായി തമിഴ്നാട്ടിൽ നിന്നും തേനിയിൽ നിന്നുമൊക്കെ വന്ന് അവിടെ കാലങ്ങളായി 19ഉം 60ഉം വർഷങ്ങളായി തലമുറകളായി അവിടെയുള്ള എസ്റ്റേറ്റുകളിൽ ജോലി ചെയ്യാൻ വരുന്ന കുടുംബങ്ങളിലെ ആളുകളാണ്. അതിൽ ഭൂരിഭാഗം ആളുകൾ ഒരു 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 തമിഴ് കേന്ദ്രീകരിച്ച് ആ തേനിയിലൊക്കെയുള്ള ആളുകളും അങ്ങോട്ടും മധുരയിലൊക്കെയുള്ള ആളുകളൊക്കെയാണ്. അപ്പോൾ ഈ എസ്റ്റേറ്റ് ലയങ്ങളെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ഇവിടെ വളാഞ്ചേരിയിൽ സംസാരിക്കുമ്പോൾ, മലപ്പുറത്ത് സംസാരിക്കുമ്പോൾ അതിന്റെ ഒരു സ്ട്രക്ചർ നിങ്ങൾ മനസ്സിലാക്കണം. ഇതേപോലെയുള്ള നമ്മൾ വെയിറ്റിംഗ് ഷെഡ് പോലെയുള്ള ഇത്രയും ഭാഗത്ത് ഒരുപക്ഷെ ഒരു ലയത്തിന്റെ ഭാഗമായി പഴയ ഒരു അഗ്രഹാരം പോലെ ഓർത്താൽ മതി. ഇവിടെ മുതൽ അവിടം വരെയുള്ള സ്ഥലത്ത് ഒരുപക്ഷെ ഒരു 10 കുടുംബങ്ങൾക്ക് താമസിക്കുവാനുള്ള ഒരു സെറ്റ് വീടുകളാണ് ഈ ലയം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ മരണപ്പെട്ട കുട്ടിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ദാ ഇവിടെ നിന്ന് കയറുമ്പോൾ ഇവിടെ ഒരു ചെറിയ ഒരു ഒരു ജനാല എന്ന് പറയാൻ കഴിയുക, ഒരു ചെറിയ ജനാലയുണ്ട്. ഇത് ഡോറാണ്. കയറി ചെല്ലുമ്പോൾ ഒരു ചെറിയ ഹോളുണ്ട്. ഞാൻ ഈ ഒരു ജ്യൂസ് കട വരെയുള്ള ഈ ഒരു മുറി എടുക്കുകയാണെങ്കിൽ അത്രയാണ് അവർ താമസിക്കുന്ന വീട്.
ലയങ്ങളിൽ എസ്റ്റേറ്റിനകത്ത് ജീവനക്കാർ രാവിലെ ജോലിക്ക് പോയിട്ട് തിരികെ വന്ന് ആ ലയങ്ങളിൽ താമസിക്കുന്നു. പണ്ടുകാലത്ത് ഈ പറഞ്ഞ പ്ലാന്റേഷനുകളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അവിടെ എല്ലാം സംഗമിച്ച ആളുകൾ ജീവിച്ചൊരു വലിയ ഒരു സാംസ്കാരിക കേന്ദ്രങ്ങളായിരുന്നു. പക്ഷെ ഇന്ന് കാലം മാറിയതോടെ പ്രത്യേകിച്ച് കേരളത്തിലുള്ള എസ്റ്റേറ്റുകളിൽ തൊഴിൽ തർക്കങ്ങൾ വന്നതോടുകൂടി ഹാരിസൺസ് അടക്കമുള്ള AVT അടക്കമുള്ള AVG അടക്കമുള്ള വലിയ എസ്റ്റേറ്റുകളൊക്കെ കേരളത്തിൽ പ്രൊഡക്ഷനൊക്കെ കുറഞ്ഞതോടുകൂടി തന്നെ അവിടെ ഇപ്പോൾ വളരെ ചെറിയ രീതിയിലാണ് ഇത്തരത്തിൽ അവിടെ പ്രൊഡക്ഷൻ നടക്കുന്നത്. അപ്പോൾ ജീവനക്കാരുടെ തൊഴിലാളികളുടെ എണ്ണം കുറവാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ലയത്തിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു അമ്മയും അച്ഛനും ഈ പെൺകുട്ടിയും 6 വയസ്സാണ് തോന്നി ഒരു പെൺകുട്ടിയും ഒരു സഹോദരനും എന്നുമാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ കുട്ടിയുമായി വളരെ അടുത്ത ബന്ധമുള്ള, ആ കുടുംബവുമായി നല്ല അടുത്ത ബന്ധമുള്ള ആ പ്രദേശത്തെ ഒരു DYFIയുടെ പ്രവർത്തകൻ കൂടിയായിട്ടുള്ള ഇന്ന് ഈ പ്രതിയായിരിക്കുന്ന ആ വ്യക്തി. അപ്പോൾ ഞാനന്ന് അവിടെ ചെന്നപ്പോൾ അവിടെ എല്ലാ രാഷ്ട്രീയക്കാരും, അവിടുത്തെ വാഴൂർ MLA, അവിടുത്തെ പീരുമേട് MLA, CPIയുടെ വലിയ തൊഴിലാളി നേതാവുമായ ശ്രീ വാഴൂർ സോമൻ അടക്കമുള്ള ആളുകൾ അപ്പോൾ യൂത്ത് കോൺഗ്രസ് ഡെലിഗേഷനായിട്ട് വന്നുകൊണ്ട് നമ്മളോട് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അവിടെയുള്ള CITUവിലെ ആളുകളടക്കം INTUCയിലെ ആളുകളടക്കം വളരെ കൃത്യമായി ഈ വിഷയം നടന്നതുപോലെ തന്നെ നമ്മളോട് കാര്യങ്ങൾ പറയുകയാണ്. അവിടെ ചെന്ന് ഏകദേശം ഒരു അരമണിക്കൂർ ഇരുന്നപ്പോൾ എന്നോടൊപ്പം വന്ന എല്ലാ ആളുകൾക്കും ആ വിഷയത്തിന്റെ കേസിന്റെ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലായി. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ചെറിയ സ്ഥലത്തുള്ള ഈ വീട്ടിൽ ഈ ചെറുപ്പക്കാരൻ വരുന്നു. ഞാൻ ഈ പറഞ്ഞതുപോലെ അവിടെ ഒരു ഇരിക്കാനുള്ളൊരു മുറി, ഒരു ചെറിയ മുറി, അപ്പുറത്തുള്ള ഈ ചെറിയ മുറി, ഒരു ജനാല. അപ്പൊ അവര് പറഞ്ഞത് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഈ ജനാലയുടെ അതിലെ കൂടിയാണ് ഈ പയ്യൻ ചാടി വെളിയിൽ പോയത്. അപ്പൊ അങ്ങനെ വളരെ ക്ലിയറായി അവിടെയുള്ള ആളുകൾ ഈ വിഷയം പറഞ്ഞ് അതിന് പിറ്റേ ദിവസം ഈ DYFIക്കാരനെ അവിടെ തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോൾ അവിടെ തൊട്ടടുത്തുള്ള ലയങ്ങളിലെ അമ്മമാരും സ്ത്രീകൾ അടക്കമുള്ള ആളുകൾ വന്ന് അയാളെ കൈകാര്യം ചെയ്തൊരു അവസ്ഥ ഉണ്ടായത് നമ്മൾ ചാനലിൽ കണ്ടതാണ്. അതിനുശേഷം അവിടെ വീണ്ടും ചെന്നപ്പോൾ ഇത്തരത്തിൽ ആ കുട്ടിയുടെ ജീവിതത്തിന്റെ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രത്യേകിച്ച് ഈ ആളുകൾക്ക് ഈ പറയുന്ന പോലെ വളരെ വിഷമം തോന്നും. കാരണം എന്താ പറയുക, ഈ കുട്ടികൾ തമിഴ് സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ആ കുട്ടി ജ്യേഷ്ഠന്റെ കുട്ടിയുണ്ട്, നല്ല രീതിയിലുള്ള കെയർ കിട്ടാത്തൊരു കുടുംബമാണ്. പക്ഷെ 6 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഇങ്ങനെ നിഷ്ഠൂരമായി കൊലപാതകം നടത്തി. നമ്മളെല്ലാവരും സാധാരണ കേസ് താഴെത്തട്ടിൽ എത്തുമ്പോൾ തന്നെ നീതി ലഭിക്കുമെന്ന് വിചാരിക്കുമ്പോഴാണ് സർക്കാരിന്റെയും പോലീസിന്റെയും തീരുമാനത്തിന്റെ അലംഭാവത്തിന്റെയും കാരണം മാത്രമായി കീഴ്ക്കോടതിയിൽ ആ ചെറുപ്പക്കാരന് ഇന്ന് അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല എന്ന് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അവിടെയുള്ള എല്ലാ ആളുകളും, ഞാനിപ്പോൾ സ്വമേധയാ വെറുതെ കയറി ഒരാൾ കൊലയാളിയാണെന്ന് തെളിയിക്കുന്നവരെ പറയാൻ പറ്റില്ല. എന്നിരുന്നാലും അവിടുത്തെ സാമൂഹ്യ സാഹചര്യം നോക്കിക്കൊണ്ട് ആ പ്രദേശത്തെ ആ കൊലപാതകം നടന്ന സ്ഥലം, എന്നാൽ ഇത്രയുമുള്ളൊരു സ്ഥലത്ത് ഒരു കൊലപാതകം നടത്തി അവിടെ കൃത്യമായി കാര്യങ്ങൾ നടന്നതിനെ കുറിച്ച് ആളുകൾ പറയുമ്പോൾ അതിന് മറ്റൊരു സ്കോപ്പ് അവിടെയില്ല.
കാരണം വിശാലമായ സ്ഥലം, ഒരു ചെറിയ 2x2 പോലത്തെ ഒരു സ്ഥലത്ത് നടക്കുന്ന വിഷയങ്ങളിൽ അവിടെ ജീവിക്കുന്ന ആളുകൾ അതെങ്ങനെയാണ് നടന്നതെന്ന് പറയുമ്പോൾ, ഇദ്ദേഹം ചാടി ഇവിടെ നിന്ന് പോയത് ആളുകൾ കണ്ടപ്പോൾ മറ്റൊന്നും അതിലില്ല എന്നുള്ളത് ഏകദേശം പകൽ പോലെ വ്യക്തമായിട്ട് നമ്മളൊക്കെ ഭയക്കുന്നതും പേടിക്കുന്നതും സർക്കാരിന്റെ സഹായത്തോടു കൂടിയാണോ അല്ലെങ്കിൽ പാർട്ടിയുടെ സഹായത്തോടു കൂടിയാണോ ഡിവൈഎഫ്ഐക്കാരായിട്ടുള്ള പ്രതിക്ക് ഇത്തരത്തിൽ ഒരു പുതിയ ജീവൻ കിട്ടിയെന്നുള്ള ഒരു ഭയം നമുക്ക്. അതിൽ പോലീസ് അടക്കമുള്ള ആളുകൾ ചാനൽ പറഞ്ഞു, എനിക്കതിനകത്തൊരു സംശയവുമില്ല, കൃത്യമായിട്ട് ചെയ്തത് ഇയാൾ തന്നെയാണ്. എന്നിട്ട് വളരെയധികം നിസ്സംഗതയോടുകൂടി തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വരേണ്ട വക്കീലടക്കമുള്ള ആളുകൾ ഇതിലൊരു ഉഴപ്പ് കാണിച്ചത് ഇയാളെ സഹായിക്കാനാണോ എന്നുള്ള സംശയം എല്ലാ ആളുകൾക്കും. അത്രത്തോളം കോൺഫിഡൻസിലാണ് ഈ പ്രതി അതിനുശേഷം നമ്മൾ കണ്ടത്. ആ പ്രതിയുടെ ആളുകൾ ഈ വിധി വരുന്ന 2 ദിവസങ്ങൾക്ക് മുമ്പേ ഈ പെൺകുട്ടിയുടെ കുടുംബത്തിനും അന്നാട്ടിലെ ബാക്കി ആൾക്കാരോടും പറഞ്ഞു, എന്തായാലും അദ്ദേഹത്തിന് പ്രതിക്ക് കുഴപ്പമുണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളത് വളരെ നേരത്തെ തന്നെ പ്രതിയോട് ചേർന്ന് നിൽക്കുന്ന CPM-ന്റെ ആളുകളടക്കം ആളുകൾ പറയുകയാണ്. അപ്പൊ എന്തുമാത്രം കേരളത്തിൽ നടക്കുന്നത് ബീഹാറിലല്ല, UP-യിലല്ല, നമ്മൾ സിനിമകളിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രദേശങ്ങളിലുമൊക്കെ നമ്മൾ എത്രയോ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. UP-യിലെ പിഞ്ചു കുട്ടികളെ അവിടെ കെട്ടിത്തൂക്കുമ്പോൾ അവിടെ ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർഗീയതയുടെ പേരിൽ കുട്ടികളെ കൊന്നുകൊണ്ടും ബലാത്സംഗം ചെയ്തുകൊണ്ടുള്ള കേസുകൾ നമ്മൾ കണ്ടതാണ്. കാശ്മീരിലെ ആസിഫയുടെ കേസ് നമ്മൾ എത്രയോ സമരം ഈ വളാഞ്ചേരി തന്നെ ചെയ്തതാണ്. അതിനേക്കാളും ക്രൂവലായിട്ടുള്ള ബ്രൂട്ടലായിട്ടുള്ള കാര്യം നടന്നിട്ട്, കേരളത്തിൽ നടന്നിട്ട്, അതിൽ സർക്കാരിന്റെ സഹായത്തോടുകൂടി, സർക്കാരിനെ ഞാൻ പറയുന്നില്ല, ഒരുപക്ഷെ പാർട്ടിയോടുകൂടി സഹായത്തോട് നിൽക്കുമ്പോൾ എങ്ങോട്ടാണ് കേരളം പോകുന്നത് എന്നുള്ള കാര്യം നമ്മൾ നോക്കണം. ഏറ്റവും കൂടുതൽ ക്രൈം അഗെയിൻസ്റ്റ് വിമൺ ആൻഡ് കുട്ടികൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ കാര്യങ്ങൾ നോക്കുവാനുള്ള സമയവും സാഹചര്യവും സർക്കാരിനുണ്ട്. എന്ന് മാത്രമല്ല, നിങ്ങൾ എത്ര ആളുകൾ കണ്ടു എന്ന് എനിക്കറിയില്ല, 2 ദിവസങ്ങൾക്ക് മുമ്പ് ഈ പ്രതിയുമായി ഒരു ഇന്റർവ്യൂ റിപ്പോർട്ടർ ചാനലിൽ ഉണ്ടായിരുന്നു. അപ്പൊ റിപ്പോർട്ടർ ചാനലിലെ അരുണുമായിട്ട് അരമണിക്കൂർ യൂട്യൂബിലുണ്ട് ഈ പ്രതിയായിട്ട് ഇന്റർവ്യൂ ഉണ്ട്. അപ്പൊ ഞാൻ ഒരു എക്സ്പേർട്ട്, പക്ഷെ ആ പ്രതിയുടെ ബോഡി ലാംഗ്വേജ് കണ്ടാലും അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളിലും വൈരുദ്ധ്യമുണ്ട്. പക്ഷെ ഒരു മുഖ്യധാര ഒരുപക്ഷെ ഇടതുപക്ഷത്തിന് വേണ്ടി പലപ്പോഴും കോൺഗ്രസിനൊക്കെതിരെ സംസാരിക്കുന്ന രാഹുൽ ഗാന്ധി ഏറ്റവും മോശപ്പെട്ട MP ആണെന്ന് പറഞ്ഞ മാനേജിംഗ് എഡിറ്റർ മുതലാളി തന്നെ വന്ന് രാഹുൽ ഗാന്ധി ചീത്ത വിളിക്കുന്ന, ഇന്ന് ഈ പറഞ്ഞ നവകേരള സദസ്സിന്റെ കൂടെ 24 മണിക്കൂറും സഞ്ചരിക്കുന്ന അരുൺ എന്ന് പറഞ്ഞ റിപ്പോർട്ടറിന്റെ ഒരു എഡിറ്റർ വന്ന് അദ്ദേഹത്തെ ന്യായീകരിക്കുന്ന രീതിയിൽ ഇന്റർവ്യൂ നടത്തുകയാണ്. ഇടതുപക്ഷ ബുദ്ധിജീവികൾ അടക്കമുള്ള ആളുകൾ ആ ഇന്റർവ്യൂയെ അനുകൂലിച്ചുകൊണ്ട് പറയുകയാണ്. ഞാൻ മുൻവിധിയോടുകൂടി ആരും പ്രതിയാണെന്ന് പറയുന്നത്, ഈ വിഷയത്തിൽ പൊതുസമൂഹവും ജനങ്ങളും അവിടെയുള്ള ആളുകളും ഈ കൊലപാതകം ഇങ്ങനെ നടന്നു എന്ന് പറയുമ്പോൾ അതിൽ ഒരു മറുപടി നൽകുവാൻ വേണ്ടി സർക്കാരിന് കഴിയുന്നില്ല.
മുഖ്യമന്ത്രി പറയുന്നുണ്ടെന്ന് തോന്നുന്നു ഇനിയും കൂടുതൽ അപ്പീലിലേക്ക് പോകുമെന്ന്. പക്ഷെ ഇത് കേരളത്തിന്റെ പൊതുസമൂഹം ഏറ്റെടുക്കേണ്ട ഒരു വിഷയമാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ, KPC അധ്യക്ഷൻ അടക്കമുള്ള ആളുകൾ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ അടക്കമുള്ള ആളുകളൊക്കെ ആ പ്രദേശത്ത് പോയി. അവിടെയുള്ള ശക്തരായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ, ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് അടക്കമുള്ളവർ കഴിഞ്ഞ 1-2 വർഷമായി ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം നമ്മൾ സംസാരിക്കാറുണ്ട്. ഞാൻ പലപ്പോഴും പല പ്രോഗ്രാമിലും വണ്ടിപ്പെരിയാറും കുട്ടിക്കാനത്തും ഇടുക്കിയിലൊക്കെ പോകുന്ന ഒരാളാണ്. അവിടെയൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കുന്നത് ഈ കേസിന്റെ കാര്യമാണ്. പക്ഷെ എന്നിരുന്നാലും ഇവിടെ ഇത്രയും നിഷ്ഠൂരമായിട്ടുള്ള ഒരു കൊലപാതകം, 6 വയസ്സുള്ള കുട്ടിയെ സെക്ഷലി ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ട് കെട്ടിത്തൂക്കിയ ഒരു കൊലപാതകം നടന്നിട്ട് കേരളത്തിൽ, സാക്ഷര കേരളത്തിൽ ആ പ്രതി ഇംഗ്ലീഷിൽ പറയുന്നത് സ്റ്റിൽ അറ്റ് ലാർജായി എല്ലാവരുടെയും മുകളിലൂടെ നടക്കുന്നതാണ് ഇന്ന് കേരള സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ അപജയം. അത് രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ളതാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എല്ലാ തരത്തിലുള്ള ക്രൈമുകളെയും ഇനി സർക്കാർ സഹായിക്കുന്ന ഒരവസ്ഥ നമ്മൾ കാണുകയാണ്. ഇവിടെ മാത്രമാണ് എത്രയെത്ര കേസുകളിൽ നമ്മളിപ്പോൾ തന്നെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അക്രമങ്ങളിൽ എല്ലാ വിഷയങ്ങളിലും പാർട്ടിയുടെ ആളുകളെ സഹായിക്കുവാൻ ഇവിടെ കിർമാനി മജുവിന്റെ കേസാവട്ടെ, കൊടിസുനിയുടെ കേസാകട്ടെ, ഇവിടെ നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരായ ഷുഹൈബിനെയും കൃപേഷിനെയും ശരത്ലാലിനെയും കൊന്ന ആളുകളെ സഹായിക്കുവാൻ വേണ്ടി കോടിക്കണക്കിന് രൂപയുടെ വക്കീൽ ഫീസ് കൊടുക്കുകയാണ്. അപ്പോൾ പാർട്ടിക്ക് വേണ്ടപ്പെട്ട ആളുകളെ ഏതവസ്ഥ വരെ സഹായിക്കാമെന്നുള്ള ധാരാളം ഉദാഹരണങ്ങൾ CPM തന്നെ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ഷുഹൈബിന്റെ കേസിലെ അവസ്ഥ നമുക്കറിയാം, ഇവിടെ കൃപേഷ് ശരത്ലാലിന്റെ കേസ് നമുക്കറിയാം. ഇപ്പൊ ശ്രീധരൻ വക്കീൽ കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് പോയി അദ്ദേഹം ഇന്ന് കേസ് വാദിക്കുകയാണ്. ഏറ്റവും ഉയർന്ന വക്കീലന്മാരെ കൊണ്ടുവന്നുകൊണ്ട് ഒരു സിറ്റിങ്ങിന് 5-ഉം 10-ഉം ലക്ഷം രൂപ ചിലവാകുന്ന വക്കീലന്മാരെ കൊണ്ടുവന്ന് ഏകദേശം 98 ലക്ഷം രൂപ ചിലവാക്കിയാണ് ഇതുവരെ കൃപേഷ് ശരത്ലാൽ കേസിനുള്ള വാദം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഷുഹൈബ് കേസിലും സിമിലർ ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ CPM-ന്റെ ആളുകളെ സംരക്ഷിക്കാൻ ഏതറ്റം വരെ അവർ പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് വണ്ടിപ്പെരിയാറിൽ നടക്കുന്നത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു പൊതുബോധം ഉണർത്തുക എന്നുള്ള ഒരു തീരുമാനത്തോടെയാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങളെ മുന്നോട്ട് പോകുന്നത്. ഞാൻ കൂടുതൽ ഈ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. പല കാര്യങ്ങളും ഒരുപക്ഷെ ഒരു പൊതുവേദിയിൽ പറയാൻ പറ്റാത്ത പല പരിമിതികളും ഈ കേസുമായി ബന്ധപ്പെട്ട് അതറിയാവുന്ന ഒരാളെന്ന രീതിയിൽ പലതും പൊതുവേദിയിൽ പറയുന്നതും ശരിയല്ല. എന്നിരുന്നാലും ആ കുട്ടിക്ക്, മരണപ്പെട്ട കുട്ടിക്ക് 6 വയസ്സുള്ള, എന്റെ മകന് 4.5 വയസ്സ്, 6 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഇങ്ങനെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടി ആ കുട്ടിക്ക് നീതി ലഭിക്കണം. അതിനുവേണ്ടി നമ്മൾ പോരാടുവാൻ കോൺഗ്രസ് ആദ്യം മുതലേ ഉണ്ട്. കൂടുതൽ ശക്തമായി തന്നെ അത് മുന്നോട്ട് പോകണം. പല വിഷയങ്ങളിലും സർക്കാർ ഇത്തരത്തിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോയപ്പോൾ ജനകീയ രോഷമുണ്ടായപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ മുന്നോട്ട് നിന്നപ്പോഴാണ് അവിടെ പിന്നെ സർക്കാരിന് പിൻവലിയേണ്ടി വന്നത്. അത്തരത്തിലുള്ള രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ എത്തിക്കേണ്ട ഒരു സാഹചര്യം ഇവിടെയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും കേരളത്തിന്റെ പൊതുരാഷ്ട്രീയത്തെക്കുറിച്ച് രണ്ടു വാക്ക് പറയാതെ പോകാൻ കഴിയുകയില്ല. എന്താണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്? നവകേരള സദസ്സ് ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ എത്തിയിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിലടക്കം ഈ പ്രദേശങ്ങളടക്കം നിങ്ങളുടെ നാട്ടിലടക്കം ഇവിടെ കിട്ടുന്ന ഏതെങ്കിലും പരാതികൾ പൊതുജനത്തിന്, ഞാനതിന് ആക്രമണത്തിലേക്ക് വയലൻസിലേക്ക് ഒന്നും ഞാൻ പോകുന്നില്ല, ഒരുപക്ഷെ ആളുകൾ സംസാരിച്ച് കാണും. ഈ പ്രോഗ്രാം കാരണം സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടായോ? 15,000 ആളുകളെ കൂട്ടിയതല്ലാതെ, പരാതികൾ വാങ്ങിച്ചതല്ലാതെ, അതുകൊണ്ട് ആളുകൾക്ക് നേരിട്ടുള്ള ഒരു ഗുണവും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള കംപ്ലൈന്റ് ഓഫീസർ പറയുന്നത്. അവിടെ കണ്ണൂർ നമ്മുടെ കോർപ്പറേഷനിൽ ഒരു പരാതി വന്നു. ആരോ ഒരാൾ പരാതി കൊടുത്തത് ആരോഗ്യ വകുപ്പിനെതിരെയാണ്. ആ ആരോഗ്യ വകുപ്പിനെതിരെയുള്ള വകുപ്പിന്റെ പരാതി വന്നത് കോർപ്പറേഷനെതിരെയാണ്. അതുപോലെ തന്നെ നമ്മളോട് ചെല്ലുമ്പോൾ രജിസ്റ്റർ ചെയ്യണം. ഒരാളവിടുത്തെ KSEBക്കെതിരെയുള്ള പരാതി രജിസ്റ്റർ ചെയ്തു. ആ പരാതി പക്ഷെ പോയത് KSRTCക്കെതിരെയാണ്. റവന്യൂ പരാതി കൊടുത്തയാളുടെ പരാതി പോകുന്നത് മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിനെതിരെയാണ്. ഒരു തരത്തിലുള്ള കോർഡിനേഷനും ഇല്ല. മുഖ്യമന്ത്രി കൂട്ടർ സംസാരിക്കാൻ വരുമ്പോൾ ആളെ കൂട്ടാൻ വേണ്ടിയുള്ള ഒരു വലിയ പ്രതിഭാസമായി മാറ്റുകയാണ്. മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? ഒരു MP ആണ് ശ്രീ തോമസ് ചാഴികാടൻ, നമ്മൾ ജയിപ്പിച്ചു വിട്ടത് 1.5 ലക്ഷം വോട്ടിന് കോട്ടയത്ത് നിന്ന്. അവിടെ പാലായിൽ ശ്രീ മുഖ്യമന്ത്രി വന്നപ്പോൾ തോമസ് ചാഴികാടൻ എന്ന ഇപ്പോഴത്തെ LDF MP പണ്ട് ഉമ്മൻചാണ്ടി സാറൊക്കെ മുഖ്യമന്ത്രിയെ വരുമ്പോൾ സംസാരിക്കുന്ന പോലെ ആ ഓർമ്മയിൽ ആ നാട്ടിൽ വികസന പ്രശ്നങ്ങൾ പറഞ്ഞു. എന്താണ് തെറ്റ്? പാലയിലെ റബ്ബർ വിലയെ കുറിച്ചുള്ള വിഷയങ്ങൾ പറഞ്ഞു, ഹോസ്പിറ്റലിന്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള രാഷ്ട്രീയമല്ലാത്ത വികസന വിഷയങ്ങൾ കോട്ടയം MP പാലായിൽ വെച്ച് പറഞ്ഞപ്പോൾ പ്രസംഗം അല്പം നീണ്ടുപോയി. അവിടെ വികസന ആവശ്യങ്ങൾ 15,000 ആളുകൾ നിൽക്കുമ്പോൾ MPക്ക് ഇലക്ഷന് പറയാനൊരു അവസരം കിട്ടുമ്പോൾ അത് കേട്ട് അസ്വസ്ഥനായിട്ടുള്ള മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിൽ പറയുകയാണ്, നവകേരള സദസ്സിന്റെ അർത്ഥം ബഹുമാനപ്പെട്ട MPക്ക് മനസ്സിലായിട്ടില്ല, ഇത് ആളുകൾക്ക് പരാതി പറയാനുള്ള വേദിയല്ല. പിന്നെ എന്തിനാ 5000 ആൾക്കാരെ കൊണ്ട് രജിസ്റ്റർ ചെയ്ത് പരാതി പിടിപ്പിച്ചത്? ഇത് സർക്കാരിന്റെ നയങ്ങൾ അങ്ങോട്ട് പറയുമ്പോൾ ഈ ഓൾ ഇന്ത്യ റേഡിയോയിൽ കേൾക്കുന്ന പോലെ, റേഡിയോയിൽ കേൾക്കുന്നത് പോലെ കേൾക്കാനുള്ള വേദിയാണെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഈ പാവപ്പെട്ട ആളുകളെ കൊണ്ട് രാവിലെ വെയിലത്ത് നിർത്തി പരാതി കൊടുക്കേണ്ട ആവശ്യം എന്താ? ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു MPA ആണ്. അവിടെ കേരള കോൺഗ്രസ് മാണിയിലെ സുഹൃത്തുക്കളൊക്കെ വളരെ അസ്വസ്ഥരാണ്. പക്ഷെ നമ്മളുള്ളപ്പോൾ ഇത്രയധികം അവർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഇവിടെ MLA-മാരെ കൊണ്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു. അവിടെ Jose K Mani party chairman അടക്കമുള്ള ആൾ നിന്നിട്ട് ഒരു വാക്ക് അതിനെതിരെ പറയാൻ അവർക്ക് കഴിഞ്ഞില്ല. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി, ഇവരെല്ലാം BJP കുറ്റം പറഞ്ഞു, കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞു. പറയേണ്ട ചില ആംഗിളുകളുണ്ട്, കറക്റ്റാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ എന്താ മനസ്സിലായത്? 50 കോടിയായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. 1000 കോടി കേന്ദ്രം കൊടുത്തത് കൊണ്ട് നിയമസഭയിൽ 2016 മുതൽ ഞാനടക്കമുള്ള ആളുകൾ പറയുന്ന ഒരു വിഷയമുണ്ട്. ഈ കിഫ്ബി അടക്കം സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ കേരളത്തിന്റെ പൊതുകടത്തിൽ വരും എന്ന് നമ്മൾ വീണ്ടും വീണ്ടും പല ആവർത്തി പറഞ്ഞ കാര്യം ശരിയാണെന്ന് മനസ്സിലായില്ലേ? അവസാനം അതിൽ നിന്ന് UDFന്റെ എംപിമാർ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയെ കണ്ടതുകൊണ്ട്, തീരുമാനം മാറ്റിയത് കൊണ്ട് ഇപ്പോൾ ഒരു 2000 കോടി രൂപ അഡീഷണൽ കിട്ടുകയാണ്. ഒന്നിനും പണമില്ല. ഇന്നാട്ടിലെ പെൻഷൻ കൊടുക്കാനോ ശമ്പളം കൊടുക്കാനോ വികസന പദ്ധതി നടക്കുവാനുള്ള പണം ഇന്ന് കേരളത്തിലില്ല. തകർന്നിരിക്കുകയാണ്. ആരോഗ്യരംഗം തകർന്നിരിക്കുകയാണ്. ഇവിടെ സ്കൂളിലെ കുട്ടികൾ, ഉച്ചക്കഞ്ഞി കൊടുക്കുന്ന കുട്ടികൾക്ക് നമുക്കറിയാം, മാസത്തിലൊരിക്കൽ ആഴ്ചയിലൊരിക്കൽ മുട്ടയും പാലും കൊടുക്കും. ഹൈസ്കൂളിലെ അധ്യാപകരും പ്രഥമ അധ്യാപകരുമാണ് പണം കൊടുക്കുന്നത്. അവർക്കതിന്റെ പണം റീഇംബേഴ്സ് ചെയ്യുന്നില്ല. SC മേഖലയിലെ കുട്ടികൾക്കുള്ള സ്റ്റൈപ്പൻഡ് കിട്ടുന്നില്ല. പിന്നോക്ക വകുപ്പിലെ കുട്ടികൾക്കുള്ള ക്ഷേമ പദ്ധതികളുടെ പ്രോജക്റ്റുകളുടെ പണം കിട്ടുന്നില്ല. ഇവിടെ ആദിവാസി മേഖലയിലെ കുട്ടികൾക്ക് പഠിക്കുവാൻ വരുവാനുള്ള ഫണ്ട് കൊടുക്കുന്നില്ല. ഒരു തരത്തിലുള്ള വിദ്യാഭ്യാസ പദ്ധതിക്കും ആരോഗ്യ പദ്ധതിക്കുള്ള പണം ഇന്ന് സർക്കാരില്ല. റോഡ് വർക്ക്, നമ്മൾ ഈ കാണുന്ന ഹൈവേ വർക്കല്ലാതെ NHന്റെ പണമുള്ള അല്ലാത്ത സ്റ്റേറ്റ് എത്ര വർക്കുകൾ നടക്കുന്നുണ്ട്, സ്റ്റേറ്റ് ഫണ്ടിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള ധൂർത്തിന്റെ കാര്യമായി തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. പല കാര്യങ്ങളുമുണ്ട്. നമ്മൾ ഈ ലോക്സഭാ ഇലക്ഷൻ എടുക്കുമ്പോൾ പഠിക്കേണ്ട പല കാര്യങ്ങളും പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ചെറിയൊരു ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. വലിയ ചർച്ചകൾ നടത്തുകയാണ്. ഇന്നാട്ടിലടക്കം പലയിടത്തും CPM അടക്കമുള്ള ആളുകൾ പറയുന്നു രാഷ്ട്രീയ മാറ്റം ഉണ്ടാകും, കോൺഗ്രസിനോട് വന്നിട്ട് കാര്യമില്ല എന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. കഴിഞ്ഞ ലോക്സഭ ഈ പറഞ്ഞ 5 സംസ്ഥാനങ്ങളുടെ നിയമസഭാ ഇലക്ഷൻ ശരിയാണ്, വിചാരിച്ചൊരു പെർഫോമൻസ് നമുക്ക് ഉണ്ടായി. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഛത്തീസ്ഗഡ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ BJP നമ്മളും തമ്മിലുള്ള വോട്ട് ശതമാനത്തിന്റെ വ്യത്യാസം 2%. അത് സീറ്റുകളായി വന്നപ്പോൾ 30-40 സീറ്റ് വ്യത്യാസമുണ്ട്. ശരിയാണ്, അന്വേഷിക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണ്, പുതിയ ആളുകൾ വരേണ്ടതാണ്. പക്ഷേ നമ്മൾ തോറ്റുപോയ മധ്യപ്രദേശ് അടക്കം ഛത്തീസ്ഗഡ് അടക്കം എന്തിന് ഏറ്റവും മോശപ്പെട്ട രീതിയിൽ തോറ്റ രാജസ്ഥാൻ അടക്കമുള്ള പ്രദേശങ്ങളിൽ നമ്മളുടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് 2% 3% മാത്രമാണ്. അപ്പോൾ കോൺഗ്രസിനുള്ള അടിസ്ഥാനം മാറിയിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമുക്കെല്ലാം വിഷമമുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണം മിസോറാം എന്ന സംസ്ഥാനമാണ്. അവിടെ പുതിയൊരു മുന്നണിയാണ് ജയിച്ചത്, ZMP എന്ന് പറഞ്ഞാൽ അവർക്ക് 30% വോട്ടും 10-32 സീറ്റും കിട്ടി. അവിടെ നേരത്തെ ഉണ്ടായിരുന്ന MNP എന്ന് പറഞ്ഞ മുന്നണിക്കും ഏതാണ്ട് 28% വോട്ടും 20 സീറ്റ് കിട്ടി. കോൺഗ്രസിന് അവിടെ ഒറ്റ സീറ്റ് കിട്ടുള്ളൂ, ഒരു സീറ്റ്. എത്ര ശതമാനം വോട്ടുണ്ടെന്നറിയാമോ? 20%. അപ്പൊ ഈ പറഞ്ഞ നമ്മൾ വെറും ഒരു സീറ്റ് കിട്ടിയ മിസോറാമിൽ പോലും 20% ആളുകൾ നമുക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നു എന്നുള്ളതൊരു പഠിക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ കോൺഗ്രസിന്റെ അടിത്തറ കുറഞ്ഞിട്ടില്ല, അത് കൂടുതൽ ശക്തമാക്കണം.
ഇവിടെ കേന്ദ്രത്തിനെതിരെ, BJPക്കെതിരെ പൊരുതാൻ നമ്മളെ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. CPMനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? CPMന്റെ ആളുകൾ പോലും തെലങ്കാനയിലടക്കം ജയിച്ചതിന്റെ കാരണം കോൺഗ്രസ് കാരണമാണ്. പുതിയൊരു ദിശാബോധം വികസനത്തിന്റെ കാര്യത്തിൽ കൊണ്ടുവരികയാണ്, ക്ഷേമ പദ്ധതികളുടെ കാര്യത്തിൽ കൊണ്ടുവരികയാണ്. നമ്മൾ കർണാടകത്തിൽ ജയിച്ചു. നമ്മൾ പറഞ്ഞിരുന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള 6 കാര്യങ്ങൾ ഒന്നാമത്തെ ക്യാബിനറ്റിൽ നിന്ന് തീരുമാനിച്ച് നമ്മൾ നടപ്പിലാക്കി. അതായത് ഇപ്പോൾ രേവന്ത് റെഡ്ഡി തെലങ്കാനയിൽ ജയിച്ചു. അവിടെയുള്ള 6 വിഷയങ്ങൾ, വനിതകൾക്കുള്ള ഫ്രീ ആയിട്ടുള്ള ബസ് ട്രാൻസ്പോർട്ട് അടക്കം, അഭ്യസ്തരായ ജീവനക്കാർക്ക്, അഭ്യസ്തരായിട്ടുള്ള യുവാക്കൾക്കുള്ള മന്ത്രിയുള്ള സ്കീം അടക്കം, വനിതകൾക്ക് വീട്ടിലേക്ക് വരുന്ന ക്യാഷ് ട്രാൻസ്ഫർ അടക്കമുള്ള ഇലക്ട്രിസിറ്റിന്റെ റേറ്റ് കുറച്ചുള്ള കാര്യങ്ങളടക്കം 6 വിഷയങ്ങൾ ഒരു തീരുമാനം നമ്മളെടുത്തു. അപ്പോൾ പുതിയ ഒരു തരത്തിലുള്ള ഗവേണൻസിലേക്കൂടെ കോൺഗ്രസ് പോവുകയാണ്. ഞാൻ കേരളത്തിന്റെ ഒരു അടിസ്ഥാനത്തിൽ പറയുമ്പോൾ ഭാവിയിൽ അത്തരത്തിലുള്ള പുതിയൊരു ഗവേണൻസ് മോഡലിലേക്കുള്ള ഒരു പോക്കായിരിക്കും കേരളത്തിന്റെ കാര്യത്തിൽ. പുതിയ ആവശ്യങ്ങളുമായി നിൽക്കുമ്പോൾ പുതിയ കാലഘട്ടത്തിന് അംഗീകരിക്കാൻ പറ്റുന്ന പുതിയ ചില ആശയങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയാണ്. അത് ചെയ്യുവാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂ. കോൺഗ്രസിന് UDFന് മാത്രമേ കഴിയൂ. UDFിലൂടെ ശക്തമായപ്പോഴും നിൽക്കുന്ന ഒരു സംവിധാനമാണ്. പല ആളുകളും പറയുന്നു CPMന്റെ ഈ ഒരു ഇടതുപക്ഷ സ്നേഹം, CPMന്റെ ഈ ഒരു ന്യൂനപക്ഷ സ്നേഹം, ഇതൊക്കെ തട്ടിപ്പാണ്. എനിക്ക് വളരെ വിഷമമുണ്ട്. ഞാൻ പറയുന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ എൻ്റെ മതപരമായിട്ടുള്ള വിശ്വാസങ്ങൾ, എൻ്റെ രാഷ്ട്രീയ വിശ്വാസങ്ങൾ, ഞാൻ തിരുവനന്തപുരത്ത് പ്രസംഗിച്ചാലും, ഞാൻ എറണാകുളത്ത് പ്രസംഗിച്ചാലും, ഞാൻ വളാഞ്ചേരി പ്രസംഗിച്ചാലും, ഞാൻ മുതുവെ പ്രസംഗിച്ചാലും എനിക്ക് ഒരു നിലപാടായിരിക്കും. അതെന്റെ പാർട്ടി എന്നെ പഠിപ്പിച്ച, ഞാൻ വായിച്ച് മനസ്സിലാക്കിയ എൻ്റെ സ്വതന്ത്രമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടാണ്. പക്ഷെ CPMന്റെ അങ്ങനെയാണ്. എല്ലാ വിഷയങ്ങളിലും ഏറ്റവും കൂടുതൽ ഇന്ന് മതം കലർത്തുന്നത് CPMന്റെ ആളുകളും BJPയുടെ ആളുകളുമാണ്. BJP പറയുന്ന പോലെ തന്നെ വർഗീയ ചുവയോടാണ് CPMന്റെ ആളുകൾ സംസാരിക്കുന്നത്. CPMന്റെ ആളുകൾ MP മാരടക്കം. നിങ്ങൾ കഴിഞ്ഞ ഒരു വർഷം CPMന്റെ MP ആയിട്ടുള്ള ഒരു സുഹൃത്ത് ശ്രീ A റഹീമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളോ DYFIയുടെ ദേശീയ അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ നിലപാടുകളോ കാണും. വളരെ കൃത്യമായി പൊളിറ്റിക്സ് പറയാതെ മതപരമായിട്ടുള്ള അല്ലെങ്കിൽ 10 വോട്ട് കിട്ടുവാനുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു രാഷ്ട്രീയത്തിലേക്കാണ് അവർ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിന്റെ നിലപാട് എല്ലാ വിഷയങ്ങളിലും പറയുന്ന വിവാദമാണെന്ന് പറയപ്പെടുന്ന പലസ്തീൻ വിഷയത്തിലടക്കം കറക്റ്റായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാടാണ്. ഇവര് വായിച്ചറിഞ്ഞ പാലസ്തീന്റെ ചരിത്രമല്ല കോൺഗ്രസ് അറിയാവുന്നത്. ഈ പറഞ്ഞ യാസിർ അറഫത്ത് അടക്കമുള്ള ആളുകളുമായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു രാഷ്ട്രീയത്തിന്റെ ശരിയായിട്ടുള്ള പിന്തുടർച്ചക്കാരാണ് നമ്മൾ.
അറബ് രാജ്യങ്ങളല്ലാതെ ആദ്യമായി ഏതെങ്കിലും ഒരു രാജ്യം പലസ്തീന് വേണ്ടി പോരായിട്ടുണ്ടെങ്കിൽ അന്ന് 48-ല് അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, അത് ഇന്ത്യയാണ്, നെഹ്റുവിന്റെ കീഴിലാണ്. ഇതൊന്നും അറിയാതെ ബുക്കിൽ വായിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പിന്തിരിപ്പിക്കുവാനുള്ള CPM-ന്റെ ശ്രമം, എല്ലാ വിഷയത്തിലും മതം ചികഞ്ഞു നോക്കുന്ന CPM-ന്റെ BJP-യുടെ ഒരേ നിലപാടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 10 വോട്ട് കണ്ടുള്ള നിലപാടുമായി തന്നെയാണ് പോകുന്നത്. മുഖ്യമന്ത്രിയും കൂട്ടരും നമുക്ക് വോട്ടില്ല എന്ന് പറയുമ്പോഴും വോട്ട് കണ്ടുള്ള നിലപാടുമായി CPM-ഉം BJP-യും പോകുമ്പോൾ സ്വതന്ത്രമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഇന്ത്യയിലെ ഭരണഘടന അടിസ്ഥാനമാക്കിയിട്ടുള്ള നമ്മൾ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ അടിസ്ഥാനമായിട്ടുള്ള കൃത്യമായിട്ടുള്ള നിലപാടുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അല്ലാതെ CPM എന്ന് പറയുന്നത് തന്നെ കോൺഗ്രസിന്റെ നിലപാടിൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നത് ഒരു രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ രാഷ്ട്രീയത്തിന്റെ രണ്ടറ്റത്ത് നിൽക്കുന്നത് BJP-യും CPM-ഉമാണ്. ആ രാഷ്ട്രീയം ഇങ്ങോട്ട് വലിച്ചാൽ ഗുണം കിട്ടുന്നത് BJP-ക്കും അങ്ങോട്ട് വലിച്ചാൽ ഗുണം കിട്ടുന്നത് CPM-നാണെന്ന് മനസ്സിലാക്കി ഇരുവരും കൂടെ ഒരു വലിയ ഗെയിം കളിക്കുന്നതിന്റെ ഭാഗമായി കോൺഗ്രസ് നേതാക്കൾ നോക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള നിഷ്പക്ഷരായിട്ടുള്ള നല്ലവരായിട്ടുള്ള ജനങ്ങൾ ഈ വിഷയങ്ങളിൽ എല്ലാ പൊതുവിഷയങ്ങളിലും കോൺഗ്രസ് കാലാകാലങ്ങളായി എടുത്തിട്ടുള്ള നിലപാടുകൾ അനുസരിച്ച് നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ശക്തമായ ഉയർത്തെഴുന്നേൽപ്പ് വീണ്ടും നമുക്ക് ആവശ്യമുണ്ട്. ഈ ലോക്സഭാ ഇലക്ഷൻ മഹാഭൂരിപക്ഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. കോൺഗ്രസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ BJP-ക്കെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തി ഇന്ത്യയുടെ ഭരണം പിടിക്കാൻ കഴിയൂവെന്ന് എല്ലാ പാർട്ടികളും മനസ്സിലാക്കുകയാണ്. ചില തെറ്റുകളുണ്ടായിട്ടുണ്ട്, തെറ്റ് പറയുന്നില്ല. ഈ പറഞ്ഞ MP അടക്കമുള്ള സ്ഥലങ്ങളിൽ ചില തരത്തിലുള്ള മുന്നണി സമവാക്യങ്ങൾ ഉണ്ടാക്കിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ജയിക്കാമായിരുന്നു. അതൊക്കെ ഓരോ പാഠങ്ങളാണ്. പക്ഷെ ഈ ഒരു 5 ഇലക്ഷനിൽ നമ്മുടെ പരാജയം ഉണ്ടായതുകൊണ്ട് അത് കോൺഗ്രസിന് എഴുതി തള്ളാമെന്ന് ആദ്യം പറഞ്ഞ ആരാന്നറിയോ? അവർ പറഞ്ഞ CPM ആണ്. ഇവിടെ കോൺഗ്രസ് തീർന്നു എന്ന് ആദ്യം പോസ്റ്റ് ഇട്ടത് നമ്മുടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള CPM നേതാക്കളാണ്. അതിനാവശ്യം എന്താണ്? അവർ കേരളത്തിൽ 10 വോട്ട് കിട്ടാൻ. കേരളത്തിനപ്പുറമായി CPM ചിന്തിക്കുന്നില്ല, അവരുടെ വോട്ടിനപ്പുറമായി CPM ചിന്തിക്കുന്നില്ല, അവരുടെ ആളുകൾക്കപ്പുറമായി CPM ചിന്തിക്കുന്നില്ല. ഇവിടെയാണ് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ മഹത്വം കണ്ടുകൊണ്ട് നിലപാടുകൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. പുതിയ മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ്, പരിചയമുള്ള ആളുകൾ എല്ലാവർക്കും നന്നായിട്ട് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോയി വലിയ വിജയം UDF-ന് ഈ പ്രദേശത്ത് ഉണ്ടാക്കാൻ കഴിയട്ടെ. കീഴ്ത്തട്ടിൽ ശക്തമായിട്ടുള്ള സമവായത്തോടുകൂടി തന്നെ നമുക്ക് ഒരുമിച്ച് പാർട്ടിക്ക് മുന്നിലേക്ക് പോകാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അല്പം യാത്രയെ കഴിഞ്ഞ്.